Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ശോഭയെ പ്രാങ്ക് ചെയ്യുന്നു, ഗോപിക പ്രാങ്ക് ചെയ്യുന്നു, അങ്ങനെ ഒരുപാട് പ്രാങ്കുകളുടെ സീസണായിരുന്നു കഴിഞ്ഞ സീസൺ. അതേപോലെ സീസൺ സിക്സിലും ഒരു പ്രാങ്ക് നടന്നിരിക്കുകയാണ്. പക്ഷേ ഈ പ്ലാ പ്രാങ്ക് പ്ലാൻ ചെയ്തത് കണ്ടസ്റ്റൻസ് അല്ല, ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് ഇന്നലെ സുരേഷിന് ഒരു പ്രാങ്ക് ടാസ്ക് കൊടുത്തിരുന്നു. സുരേഷിൻ്റെ മോതിരം കാണുന്നില്ല എന്ന് പറഞ്ഞ് മറ്റുള്ള ടീം അംഗങ്ങളെ ചോദ്യം ചെയ്യാനും അങ്ങനെ ഒരു ആക്ട് ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ് പ്ലാൻ ചെയ്യാൻ പറഞ്ഞത്. പിന്നെ സുരേഷിന് കൊടുത്തൊരു ദൗത്യമായിരുന്നു, സുരേഷിൻ്റെ ഫ്ലോർ ടീമിലെ ക്ലീനിങ് ചെയ്യുന്ന ആൾക്കാരില്ലേ, അവർ അവരോട് ഈ ഒരു കാര്യം ഡിസ്കസ് ചെയ്തിട്ട് മറ്റുള്ള ആരും അറിയാതെ സ്വന്തം ടീമിൽ മാത്രം ഡിസ്കസ് ചെയ്ത് ഈ ഒരു പ്രാങ്ക് നടപ്പിൽ വരുത്തുവാനാണ് ബിഗ് ബോസ് സുരേഷിന് കൊടുത്തൊരു ടാസ്ക്. ഇവർ ഈ ഇവരുടെ റൂമിൽ വന്നിട്ട് ഒരു മീറ്റിംഗ് പോലെ വിളിച്ച് സുരേഷ് എല്ലാവരോടും ഇത് ഡിസ്കസ് ചെയ്തു. അപ്പോൾ തന്നെ എല്ലാവരും ഓരോ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ തമ്മിൽ എന്തൊക്കെ പറയണം എന്നൊക്കെ ഓൾറെഡി അനുവാദം ഇതൊക്കെ ചോദിച്ചു വെച്ചു. അതിനുശേഷം ഈ ഒരു പ്രാങ്കിൻ്റെ എക്സിക്യൂഷൻ നടന്നിരിക്കുകയാണ്. സുരേഷും നന്നായിട്ട് അഭിനയിച്ചു. പുള്ളിയുടെ വൈഫ് തന്ന മോതിരാണ്, പ്രഷ്യസ് ആണ്, ഞാൻ അവിടെ ഊരി വെച്ചതാണ്, കാണുന്നില്ല എന്ന് പറഞ്ഞ് നമ്മുടെ പ്രാങ്ക് തുടങ്ങി. പിന്നെ ഓരോരുത്തരുടെ ബാഗ് സെർച്ച് കാര്യങ്ങളായി. അതിനിടയ്ക്ക് നോറയുടെ ബാഗ് സെർച്ച് ചെയ്യാൻ പറഞ്ഞപ്പോൾ നോറ പൊട്ടിത്തെറിച്ചു. അപ്പം നോറ പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടി എന്നെ കള്ളിയാക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് നോറയും സിജോയും എല്ലാവരും കൂടി വന്ന് കുറേ പേര് നോറേനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു, കുറേ പേര് നോറയ്ക്കെതിരായിട്ട് പറഞ്ഞു. പിന്നെ നോറോട് കുറേ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, നീ എന്തൊക്കെ പറയണം, നീ കള്ളിയാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ നോറ ആക്ച്വലി നമ്മുടെ സുരേഷിൻ്റെ ടീമിലുള്ളതാണ്. നോറയും സിജോയും ശ്രീതു, പിന്നെ നമ്മുടെ ശരണ്യ, ഇത്ര പേരാണ് അവരുടെ ടീമിലുണ്ടായത്. അവർ ഈ ഒരു പ്രാങ്ക് ടാസ്ക് വളരെ നന്നായിട്ട് തന്നെ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബിഗ് ബോസിലേക്ക് ഒരു അതിഥി വന്നത്, സി ഐ ഡി രാംദാസ്. അതായത് നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ഡിജിറ്റലിൽ കാണിച്ചു. എന്നിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ ഈ ഒരു പ്രാങ്ക് ഇനിയും നടക്കുന്നതായിരിക്കും. അപ്പോൾ പുള്ളിക്കാരൻ ഇവരെ ഇവരുടെ കണ്ടസ്റ്റൻസായിട്ട് ഇൻട്രാക്റ്റൊക്കെ ചെയ്തു. ലാലേട്ടൻ്റെയും ശ്രീനിവാസൻ്റെയും പടത്തിൽ അവർ മറ്റേ കിരീടം അന്വേഷിക്കാൻ പോകുന്ന ആ ഒരു കഥയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സാധനം കയ്യിലുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ എല്ലാവരും ആ ഒരു ടീം മൊത്തം ഈ ഒരു പ്രാങ്ക് നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്തു. കുറേ പേരൊക്കെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. ചില ആളുകൾ പറഞ്ഞിരുന്നു പ്രാങ്കാണെന്ന്. നമ്മുടെ യമുന റാണി, ജാൻമണി, അവർക്കൊക്കെ പ്രാങ്കാണോ എന്ന് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവസാനം നമ്മുടെ ബിഗ് ബോസ് വന്നിട്ട് സുരേഷിനെ അഭിനന്ദിച്ചു. ഒപ്പം സുരേഷിൻ്റെ ടീമിനെയും അവരെ ഏൽപ്പിച്ച ജോലി അവർ ഭംഗിയായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം ഇതേപോലത്തെ കൂടുതൽ പ്രാങ്കുകളൊക്കെ നമുക്കിനിയും കാണാം. Thanks for watching.